ഹായ് ഹലോ, വെയിലാണ് ഗൈസ്. നമുക്ക് ദീനിയാവുന്നതാണ് നല്ലത്. കോട തരാനും ഇനിയിപ്പോൾ വന്ന് ബാഗ് നടക്കാനൊന്നും പറ്റൂല. അപ്പോൾ ഇന്നും ഇങ്ങനെ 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 തെണ്ടാൻ പോവുക തന്നെയാണ്. എന്നെ ഇന്നലെ ഗുരുവായൂരിൽ ഒരാൾ കണ്ടിട്ട് എന്നോട് പറഞ്ഞു, മോളെ വീഡിയോ ഒക്കെ ഉഷാറാണ്, പക്ഷെ ഒരു കാര്യം മാത്രം മോള് ശ്രദ്ധിക്കണം, ഹോസ്പിറ്റലിൽ പോകുന്ന വീഡിയോ നീ ഇടാനേ പാടില്ല, അത് കാണുമ്പം മറ്റുള്ളവർക്ക് സന്തോഷമാണ് വരിക എന്ന് പറഞ്ഞിട്ട്. ഞാനിപ്പോൾ ഹോസ്പിറ്റൽ പോക്ക് വളരെ വളരെ കുറവാണ്. കാരണം എനിക്ക് മൈഗ്രൈൻ ടെൻഡൻസി വളരെ കുറവായിട്ടാണ് ഇപ്പം നിലവിലുള്ളത്. അത് കാണിക്കുന്നത് ഇക്രയിലാണ്. അപ്പോൾ ആ മെഡിസിൻ ഇങ്ങനെ കഴിക്കുന്നതുകൊണ്ട് എനിക്ക് നല്ല ബെറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇന്ന് ഇക്രയിലൊന്ന് പോകണം, ഡോക്ടറെ ഒന്ന് കാണിക്കണം. അപ്പോൾ വേറെ 1 2 3 4 5 കാര്യങ്ങളുണ്ട്. അപ്പോൾ കാറെടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാറിന് ബ്രേക്ക് പിടിക്കുന്ന സമയത്തൊരു സൗണ്ട്. അപ്പോൾ ബ്രേക്ക് പാഡ് പോയിട്ടുണ്ട് എന്നൊരു ഡൗട്ടുണ്ട്. ബ്രേക്ക് പാഡ് പോയിട്ടും പിന്നെ നമ്മൾ ഓടിക്കുക വെച്ചാൽ പിന്നെ ഞാൻ ഡിസ്ക് കൂടി മാറ്റുന്ന ഒരവസ്ഥയിലേക്ക് വരും. അപ്പം വണ്ടി വർക്ക്ഷോപ്പ് കൊടുത്തതാണ്. ദേ കൂട്ടാൻ വരുന്നേട്ടെ. ഇതാ ഞാൻ നടക്കുന്നത് ഇഷ്ടല്ല എൻ്റെ ഏട്ടായിക്ക്. ഓ
കേറിക്കോ.
അയ്യടാ, R15 മേലെ മൂന്നാള് കേറാൻ എനിക്കെന്താ ഭ്രാന്തുണ്ടോ?
എന്താ?
ഞാൻ വിൽക്കൂ.
കേറി, കുറച്ച് നേരം സമയം.
എനിക്ക് പേടിയാ, എനിക്ക് പേടി.
വാ കളിക്കല്ലേ.
ഞങ്ങൾ പോയിട്ട് ഞാൻ നടക്കൂ.
വാജേ സ്ഥലണ്ടാടാ. കേറി.
ഞാനില്ല. ലെനി മോളുള്ളപ്പ ഞാൻ കേറാണ്ട് നിക്കുമ്പോ ലെനിനെ വനയും കൂടിയൊക്കെ കൂട്ടിയാ പോരാഞ്ഞോ?
ആ സഞ്ജു താഴെ. സഞ്ജു താഴെ, എന്നാ ജസ്മോൾ കേറ്. അല്ല, സഞ്ജു കേറി.
അല്ല, ഉമ്മ ഒഴുക്കി.
സഞ്ജു കേറി.
ഞാൻ ഓടിക്കെന്നാല്.
സഞ്ജു ഏ ആ ജസ്മോൾ കേറി. ആ സ്ഥലമുണ്ട്.
ഒരു ഇത് ഞാൻ പിടിമോനെ. എന്റെ കർത്താവേ,
This is my guy. വാ.
R15-ന്റെ മോള് മൂന്നാള് ത്രിപിൾ അടിക്കുക ഓന്. അത് ഒരു കാണിക്കല്ലോ. ഞാൻ വെക്കട്ടെ, സൗണ്ടായി. ഇത് വേഗം ആക്റ്റീവ കഴിച്ചെടുക്കുന്നു.
അങ്ങനെ അരുണ് ബസ് സ്റ്റോപ്പിലിറക്കി തന്നു. അങ്ങനെ ബസ് കയറി. ഇത് കോഴിക്കോടേക്ക് കയറിയതാട്ടോ. നമ്മളെ കൊയിലാണ്ടിന്ന് ഉള്ളിയേരിയക്ക് വേറെ കയറിയിട്ടുണ്ടായിരുന്നു. മുടിമ കൊടുക്കാനൊന്നും കിട്ടാത്തതുകൊണ്ട് എൻ്റെ മോൾക്ക് സ്വാതന്ത്ര്യ ദിനത്തിന് മേടിച്ച മറ്റേ മുടിമ കൊടുക്കുന്ന സാധനമായിരുന്നു അതാ ആ കളറ്. അത് കഴിഞ്ഞ് അടുത്ത ബസ് കയറി, സീറ്റ് കിട്ടിയില്ല, ഞാൻ നിന്നു. നമ്മൾക്കെന്ത് സെലിബ്രിറ്റി, നമ്മൾ സാധാരണക്കാരിൽ സാധാരണക്കാരിയായി ജീവിക്കുന്ന ആളല്ലേ. അപ്പം നമുക്ക് ബസ്സിൽ നിൽക്കുന്നതിനൊരു സന്തോഷമല്ലേ ഉള്ളൂ. നമ്മൾ ഡോക്ടറെ കാണിച്ചു. പാർത്ത് നോക്കല്ലേടാ പാട്ടാ. മോനെ ഉമ്മ പ്യാട്ടിന്ന് വിളിച്ചെന്ന് പറഞ്ഞാൽ അതിന് അടുത്ത കമന്റ് വരും. നേരെ ലുലു മാളിലേക്ക് പോവുകയാണ്. ചെറിയൊരു സാധനം മേടിക്കാനുണ്ട്, ചെറിയൊരു ഗോൾഡ്. നമുക്ക് കുറെ ഗോൾഡിന് വില കൂടിയാലൊന്നും യാതൊരു പ്രശ്നവുമില്ല.
പിന്നെ ഒരു 17 Pro Max.
17 Pro Max എൻ്റെ വാപ്പ വാങ്ങിത്തരും.
മോനെ.
അപ്പം അങ്ങനെയാണ്. അപ്പം ഒക്കെ ചെയ്തു, അല്ല ചെയ്തു ഡോക്ടറെ കാണിച്ചു, മെഡിസിനൊക്കെ മേടിച്ചു. ഇനി ജസ്റ്റ് മാളിൽ പോയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനുണ്ട്. പിന്നെ നേരെ പുരയിലേക്ക്, അത്രേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഓക്കെ, നക്ഷത്രത്തിൽ വന്നതാ ഗൈസ്. ഇപ്രാവശ്യം വന്നപ്പോ കസേരയുണ്ട്. ഭയങ്കര അത്ഭുതം. എന്നാലും ഞങ്ങളിവിടെ വന്ന് തിരിച്ചു പോയതാ. ചന്തയിലെങ്ങാൻ വന്നെടുക്കുന്നത് വേണം. ഇന്നിവിടെ കസേര ഇല്ലായിരുന്നു. ഇന്നതേ ഇഷ്ടം പോലെ കസേരയുണ്ട്. ശരിയാവുക, ഇവിടെ ലൈറ്റ് വെയിറ്റ് ഉള്ളൂ കേട്ടോ, അതുകൊണ്ടാ. ഞങ്ങളിവിടെ ഒരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു. കസേര ഇല്ലാത്ത ജ്വല്ലറി ഒരേ ഒരു ജ്വല്ലറി ഞാൻ ഇതേ കണ്ടുള്ളൂ.
കസാരയില്ല. നിങ്ങൾ വന്നു മുന്നേ വന്നിട്ടുണ്ടോ?
ആ അക്ഷയ തൃതീയക്ക്
അക്ഷയതൃതീയൊക്കെ വന്ന് അന്ന് കസാര മൊത്തം പുറത്തേക്ക് ഇട്ടു. തിരക്ക് നിൽക്കാൻ പറ്റാണ്ട്
ഞാൻ എന്നിട്ട് വീഡിയോ വരെ ചെയ്ത് പോസ്റ്റ് ചെയ്തേക്ക്, കസേര ഇല്ലാത്ത ഒരേ ഒരു ജ്വല്ലറി.
ഇഷ്ടംപോലെ കസാരല്ലോ.
ആ ഞാനതാ കാണിച്ചു കൊടുത്തതാ, ഇഷ്ടം പോലെ കസേര, പോരാത്തതിന് കുടിക്കാൻ വെള്ളം.
അക്ഷയതൃതീയ ദിവസം എന്താ വെച്ച് കഴിഞ്ഞാലേ നമുക്കിവിടെ അത്രയും തിരക്കുള്ളതുകൊണ്ട് കസാര ഇരിക്കാനുള്ള ഒരു സ്പേസ് കിട്ടില്ല. അപ്പൊ അത് കാരണം ഞങ്ങൾ അങ്ങനെ ഇട്ടു. അല്ലാതെ കസാരയില്ലാത്ത പ്രശ്നം അന്നത്തെ ഒറ്റ ദിവസം മാത്രം കസാര.
ആദ്യമായിട്ടാ ചന്തയിലൊക്കെ നിൽക്കും പോലെ ഇങ്ങനെ നിന്നിട്ട് ഒക്കെ ഇങ്ങനെ നോക്കട്ടെ. ഞാൻ 1 ഗ്രാമിൻ്റെ ചെയിന് മേടിക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അപ്പോൾ എനിക്കല്ല കേട്ടോ, മോൾക്കാണേ. നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു, 1 ഗ്രാമിൻ്റെ ഒരു മാല അവളുടെ കയ്യിലുണ്ടായിരുന്നു. ഞാനും അവളും എവിടെയോ ഊരി വെച്ചതാ. അതെവിടെയാണ് എന്നുള്ളത് എനിക്കും അറിയില്ല, അവൾക്കും അറിയില്ല. അത് മാലയും ലോക്കറ്റും കൂടിയും വരുന്നതാണ്. രണ്ടും കൂടി ഒന്നരൻ്റെ ഉള്ളിൽ, ഒന്നര ഉണ്ടാവില്ല. അതെ, ആ ചൂണ്ടിക്കാണിക്കുന്ന സെയിം സാധനമായി കേട്ടോ അവളെ കയ്യിലുള്ളത്.
അങ്ങനെ നോക്കുമ്പോൾ ഒക്കെ 1.5 ഗ്രാം 2 ഗ്രാമൊക്കെ ഉള്ളത്. ഇപ്പോഴത്തെ സ്വർണം വെച്ചിട്ട് 1 ഗ്രാമിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്താൽ ശരിയാവില്ലല്ലോ. അവളെ കയ്യിൽ മാലയും വളയും ഒക്കെ ഉണ്ട് കേട്ടോ. പാദസരമല്ലാത്ത എല്ലാ സംഭവവും അവളെ കയ്യിലുണ്ട്. പക്ഷേ പാദസരത്തിനോട് അവൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് പാദസരം മേടിച്ച് കൊടുക്കാതിരിക്കുന്നതാണ്. അങ്ങനെ പിന്നെ വെയിറ്റ് കൂടുതലായതുകൊണ്ട് ആ ഒരു കാര്യം ഞാൻ അവിടെ അങ്ങ് വിട്ടു. അങ്ങനെ മാല നോക്കി കഴിഞ്ഞതിന് ശേഷം ബുഗാടി നോക്കിട്ടോ. ബുഗാടി കുറേ സ്ഥലങ്ങളിൽ ഞാൻ നോക്കിയതാണ്. ഇനി ബുഗാടി എന്താ എന്നറിയാത്ത ആൾക്കാർക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ചെവിയുടെ ഏറ്റവും മുകളിലായിട്ട് കുത്തുന്നതാണ് ബുഗാടി എന്ന് പറയുന്നൊരു സംഭവം. അപ്പം ബുഗാടിൻ്റെ നല്ല നല്ല കളക്ഷൻ ഉണ്ട്. അപ്പം ഈ ഒരു ബട്ടർഫ്ലൈ ഉണ്ടല്ലോ, ആ ഒരു ബുഗാടിയാണ് ഞാൻ എടുക്കാൻ വിചാരിച്ചത്. ഭയങ്കര രസമാണ് ഗൈസ്, ഒന്നും പറയണ്ട. ഞാൻ അതൊക്കെ എടുക്കാൻ തീരുമാനിച്ചു, ഒക്കെ എടുത്തു, ബില്ല് ചെയ്യുകയും ചെയ്തു കേട്ടോ. പിന്നീട് എന്ത് സംഭവിച്ചു എന്നല്ലേ, അതാണ് അതിനെക്കാട്ടിയും വലിയ രസം. എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇപ്പം പറഞ്ഞു തരാവേ. എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടിയിട്ട് ബുഗാടി ഇടുന്ന വീഡിയോ തപ്പിയെടുത്തതാട്ടോ ഗൈസ്. എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ ബുഗാടി ഞാൻ ഇട്ട സമയത്ത് എനിക്ക് ബുഗാടി ഒട്ടും ചേരുന്നില്ല. എന്തോ ഒരു എന്താ പറയുക, ഒരു എങ്ങനെ പറഞ്ഞു തരേണ്ടതെന്നറിയില്ല. എൻ്റെ കാത് കുത്തിയിൽ വന്ന മിസ്റ്റേക്കാട്ടോ. അതുകൊണ്ട് എനിക്ക് ബുഗാടി ഇടാൻ പറ്റാത്ത ഒരവസ്ഥ. ബുഗാടി ഇട്ടിട്ട് അതേ ആ ഒരു ഇട്ടാൽ അതിൻ്റെ ഒരു ഭംഗിക്ക് നിൽക്കണം, പക്ഷേ ഇതാ ഭംഗിക്ക് നിൽക്കുന്നില്ല, വളരെ ബോറായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ഭംഗിയില്ലാത്തൊരു സാധനം നമ്മളെടുത്ത് ഇട്ടിട്ട് കാര്യമില്ലല്ലോ. ഞാനൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് കാത് കുത്തിയ ഒരാളാട്ടോ. ഈ അടുത്തൊക്കെയാണ് കാത് കുത്തിയെങ്കിലൊക്കെ നമുക്കതിൻ്റേതായിട്ടുള്ള ഭംഗിക്ക് കുത്താമായിരുന്നു. പക്ഷേ ഇത് അങ്ങനെയല്ല. എങ്ങനെ നോക്കിയിട്ടും അത് റെഡിയായിട്ട് നിൽക്കുന്നില്ല. ഒരു എന്താ പറയുക, പൊട്ടിപ്പോവും. നമ്മൾ എവിടെയെങ്കിലും മുടിയൊക്കെ കൊളുത്തി പൊട്ടിപ്പോകുന്നൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. കണ്ടോ, പൊന്തി നിൽക്കുക ചെയ്യുന്നത്. എങ്ങനെ നോക്കിയിട്ട് അത് താന്ന് നിൽക്കുന്നില്ല. അങ്ങനെ ബുഗാടി എന്നുള്ള സ്വപ്നം ബില്ല് ചെയ്തതിന് ശേഷം ഞാൻ വേണ്ടെന്ന് വെച്ചു.
ഫ്ലെക്സിബിളാണ്.
മൊത്തമായിട്ടൊന്ന് ഇടടാ.
ഇത് ഫ്ലെക്സിബിൾ ആണ്, മറ്റേത് കുറച്ച് ഹാർഡാണ്, അതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നത്. പിന്നെ കാത് കുത്തിയതിൻ്റെയും കൂടി ഉണ്ട് കുറച്ച്. ഇതും കുറച്ചിങ്ങനെ ആടി കളിക്കുന്ന ടൈപ്പ് അല്ലേ? ഡയമണ്ട്സിൽ നോക്കിയില്ലേ ബുഗാടി?
ഡയമണ്ടിനോട് വലിയ താല്പര്യമില്ല, ആവശ്യത്തിലധികം കയ്യിലുണ്ട്.
ആ.
ഏതാ?
ഇതും ഭയങ്കര ബോറായിട്ടാ.
പക്ഷെ വേറെ സംഭവം ഉണ്ട്, ഇങ്ങനെയല്ല, ഇങ്ങോട്ട് പ്രസ്സിങ് അല്ല.
അങ്ങനെ ബുഗാടിയുടെ കാര്യത്തിൽ തീരുമാനമായി. രണ്ടും എൻ്റെ സ്റ്റഡ് അടിച്ചതിൽ വന്ന മിസ്റ്റേക്ക് കൊണ്ട് എനിക്ക് ഇടാൻ പറ്റൂല. അതുകൊണ്ട് ആ ഒരു സ്വപ്നം ഞാൻ വിട്ട് കളഞ്ഞു. ഇനി വേറെ സ്റ്റഡ് നോക്കുക. ബില്ല് വരെ അടിച്ചതിന് ശേഷം കേട്ടോ ഞങ്ങൾ ഇട്ട് നോക്കുന്നത്. എല്ലാവരും ഇട്ട് നോക്കിയതിന് ശേഷം ബില്ലടിക്കുക. പക്ഷെ ഞങ്ങൾ തല തിരിച്ചാ.
ഇതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
എനിക്ക് പറ്റിയൊരു കമ്പനിക്കാരനെ ഞാൻ കിട്ടിയത്. എടാ ഇത് ഊരടാ ഒന്നുകൂടി. ബില്ലടിച്ചു പോയില്ലേ, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ബുഗാടി പോലെയുള്ള ചെറിയൊരു സ്റ്റഡ് എടുത്തിട്ടോ, ഒരു ലീഫിൻ്റെ ആ സ്റ്റഡും ദേ ഈ ഒരു കുഞ്ഞ് സ്റ്റഡും കൂടി എടുത്തു കേട്ടോ. ആദ്യത്തേന് നമ്മൾ ബില്ലൊക്കെ അടച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ എന്ത് ഇട്ട് നോക്കുന്നത്. അപ്പോൾ പിന്നെ റിട്ടേൺ അവർക്ക് ഫണ്ട് തരാനുള്ള ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പം നമുക്ക് അവിടുന്ന് വേറെ സാധനം എടുക്കുകയല്ലാതെ വേറെ നമുക്കും ഓപ്ഷൻ ഇല്ല. അപ്പം പിന്നെ എന്താക്കും, ഉള്ളത് സാധനം എടുത്തിട്ട് പോരുക എന്നുള്ളത് കൊണ്ട് ഇതെനിക്ക് ഇഷ്ടമായിട്ടോ. ഏകദേശം നമ്മുടെ ബുഗാടിയുടെയൊക്കെ ഒരു ലുക്ക് ഉണ്ട് എന്ന് തന്നെ പറയാം. എന്നാൽ ബുഗാടി ഇടുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗി ഉണ്ടാവും, പക്ഷേ സ്റ്റഡ് ഇടുന്ന സമയത്ത് അതിൻ്റേതായിട്ടുള്ള ഒരു ഭംഗിയും ഉണ്ടാകുമല്ലോ. അപ്പോൾ അതാണ്. അപ്പോൾ ഇതും ഒരു കുഞ്ഞു കമ്മലും, ഈ രണ്ട് കമ്മലും ഞാൻ എടുത്തു. ബുഗാടി എന്ന് പറയുന്നത് എൻ്റെ ഒരു ഭയങ്കര ഒരു സ്വപ്നമായിരുന്നു. എന്താക്കാനാ, അതവിടെ തീർന്നു എന്ന് തന്നെ പറയാം. ഇത് ദേ ഏകദേശം ആ ഒരു ബുഗാടിയുടെ ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ പറഞ്ഞിട്ടെന്ത് കാര്യം, പോയില്ലേ.
ഹാപ്പി ആയോ എന്ന് ചോദിച്ചത് എങ്ങനെയാണ് എക്സ്പീരിയൻസ്?
ഹാപ്പിയായി. പക്ഷെ ഒരു സങ്കടമുണ്ട്, ബുഗാടി മേടിക്കാനായി വന്നത്. പക്ഷെ എൻ്റെ ചെവിയുടെ പ്രശ്നം കൊണ്ട് എനിക്ക് ബുഗാടി ഇടാൻ പറ്റിയില്ല. പക്ഷെ അടിപൊളി കളക്ഷൻ ഉണ്ട് കേട്ടോ. ബുഗാടി പല ഷോപ്പുകളിലും കിട്ടാത്തൊരു സാധനമാണ് ഈ ഇവിടെ ഉണ്ട്. അപ്പൊ അതിന് പകരമായിട്ട് ഞാൻ വേറെ ചെറിയ രണ്ട് അടിപൊളി കമ്മൽ എടുത്തിട്ടുണ്ട്. നല്ല കളക്ഷൻ ഉണ്ട്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നക്ഷത്രയിൽ വന്നാൽ മതി. ലുലുമാൾ വരുന്നത്, ആ ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത്. അപ്പോൾ ഇവിടെ വന്നാൽ മതി. അപ്പൊ എനിക്ക് ഇഷ്ടമായി. ഒരിക്കൽ ഇവിടെ വന്നപ്പോൾ ഞാൻ കമ്മലിനൊക്കെ പറഞ്ഞു പോയത്, അന്ന് എനിക്ക് ഇവരൊന്നും വലിയ പിടുത്തല്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോഴാണ് കസ്റ്റമറുമായിട്ട് അവരെങ്ങനെയാണ് ഇടപെടുന്നത് കണ്ടപ്പോൾ എനിക്ക് ആ തെറ്റിദ്ധാരണ തന്നെ മാറി എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പൊ നമ്മൾ വരിക, ഇവിടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ ലൈറ്റ് വെയിറ്റ് സാധനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ട് നല്ല അടിപൊളി കളക്ഷനിൽ കണ്ടിട്ട് ഒരുവിധ ആൾക്കാരൊക്കെ എൻ്റെ ഓർണമെന്റ്സിന്റെ ഫാൻസ് ആണ്. അപ്പോൾ ഞാൻ എവിടുന്നാണ് എടുക്കലെന്നൊക്കെ ചോദിക്കും. ഞാൻ മിക്കതും മലബാറിൽ നിന്നായിരിക്കും. ഇനി ഇങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് വരാട്ടോ. ഓക്കെ, അപ്പം അങ്ങനെയാണ്. Okay, bye. ഇപ്പം കണ്ടത് നിങ്ങൾ മറ്റൊന്നുമല്ല, എന്നെ കൊണ്ട് അവർ ഒരു റിവ്യൂ ഇടിയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു റിവ്യൂ എടുത്തതാണ്. റിവ്യൂ എടുത്തതിന് ശേഷം ലുലു ഫാഷനിലൊന്ന് കയറി മകൾക്ക് പറ്റുന്ന എന്തെങ്കിലും ഡ്രസ്സ് ഉണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ പൊന്നാര ഗായ്സ്, ഞാൻ അവിടെ ഒരു ഉടുപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വില കണ്ടപ്പം ഞാൻ കുട്ടി മാമ ഞെട്ടി മാമ എന്നായി. അപ്പോൾ പിന്നെ ഞാൻ അവിടുന്ന് മേടിച്ചില്ല കേട്ടോ. അതിനെക്കാട്ടിലും പ്രൈസ് കുറവിൽ നമ്മുടെ സദാ ഷോപ്പ് കിട്ടും. ഈ മാളിൽ പോയാൽ വില കുറവാണെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്. ലുലു മാളിലാട്ടോ ഉള്ളത്, ലുലു ഫാഷനിൽ. അങ്ങനെ പിന്നെ അവിടുന്ന് മേടിക്കാതെ പിന്നെ അടുത്ത ഷോപ്പിൽ പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരു പെർഫ്യൂമിൻ്റെ ഷോപ്പ് കയറിയതാണ്. ഈ ഒരു പെർഫ്യൂമാട്ടോ എടുത്തത്. നാലെണ്ണത്തിന് എത്രയാ, 600-യോ 500-യോ, 600-ൻ്റെ എത്രയോ 600 സംതിങ് എങ്ങാണ്ടാന്ന് തോന്നുന്നു. കറക്റ്റ് റേറ്റ് എനിക്ക് ഓർമ്മയില്ല, മോനാണ് ബില്ല് ചെയ്തത്. അതുകൊണ്ട് അവിടുന്ന് ഈ ഒരു 4 ഫ്ലേവർ എന്താണെന്നൊന്നും നോക്കിയില്ല, സംഭവം എടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം വാച്ചിൻ്റെ ഷോപ്പ് കയറി. അങ്ങനെ വാച്ച് 2-3 എണ്ണം സെലക്ട് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അരുണിന് അയച്ചു കൊടുത്തിട്ട് ഏതാണ് മേടിക്കേണ്ടത്, എങ്ങനെയാണ് മേടിക്കേണ്ടത് എന്നൊക്കെ നോക്കുകയാണ്. ഞാൻ പൊതുവേ വാച്ചൊന്നും കെട്ടാറില്ല, എന്തിനാണ് ഏതിനാണ് എന്നൊക്കെ ഉള്ളത് വെയിറ്റ് ചെയ്യട്ടോ, ഞാൻ പറയാം. അപ്പം 2 വാച്ച് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ പിങ്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി, ആ പിങ്ക് എടുക്കാമെന്ന് വിചാരിച്ചു. നല്ല ബ്രാൻഡ് സാധനമാണ്, 1 ഇയർ വാറണ്ടി ഉള്ളതാണ്. അപ്പോൾ പിന്നെ ആ പിങ്ക് വാച്ചും എടുത്തു കേട്ടോ അവിടുന്ന്. അത് കഴിഞ്ഞ് ഞാൻ നേരെ ഞാനൊരു ബാഗിൻ്റെ ഷോപ്പിൽ കയറി. കണ്ട മാത്രയിൽ എനിക്കിത് ഇഷ്ടമായി കേട്ടോ. ഞാനിതല്ലായിരുന്നു, വേറൊരു ബാഗ് കണ്ടിട്ടായിരുന്നേ കയറിയത്. പക്ഷേ ഇത് കണ്ടപ്പോൾ, ഈ കളറ് കണ്ടപ്പം, ആ വൈറ്റും റോസും കൂടിയും കളർ കോമ്പിനേഷൻ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ പിന്നെ ഈ ഒരു ബാഗും മേടിച്ചേക്കാമെന്ന് കരുതി. അതിൻ്റെ കളർ കോമ്പിനേഷൻ ആണെന്ന് പറഞ്ഞിട്ട് അവർ വേറെ കുറേ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പക്ഷേ ആ ഒരു മോഡലല്ല, മോഡൽ വ്യത്യാസമുണ്ട്. ആ ചേച്ചി ആ എടുത്തോണ്ടിരിക്കുന്ന ബാഗ് കണ്ടപ്പോഴായിരുന്നു കേട്ടോ ഞാൻ അതിലേക്ക് ആ ഷോപ്പിലേക്ക് കയറിയത്. പിന്നെ ഞാൻ ഈ ഒരു പിങ്ക് ബാഗ് അതെടുത്തു. അപ്പോൾ ഇത്രയും സാധനങ്ങളാട്ടോ ഞാൻ ഇന്നത്തെ ഒരു ദിവസം പർച്ചേസ് ചെയ്തത്. വേറെ പ്രത്യേകിച്ചൊന്നും മേടിക്കാനില്ലായിരുന്നു. ഈ ഒരു പിങ്ക് ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതും എടുത്ത് ഞാൻ മെല്ലെ പിന്നെ വീട്ടിലേക്ക് പോന്നു. അത് കഴിഞ്ഞതിന് ശേഷം നേരെ ഒരു കൂൾ ബാറിൻ്റെ അകത്ത് കയറി ഒരു സാൻഡ്വിച്ചും ഒരു ക്യാരറ്റ് ജ്യൂസും മേടിച്ച് കുടിച്ചു കേട്ടോ. സാൻഡ്വിച്ച് ഞാൻ വിചാരിച്ചു ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു, പക്ഷേ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പ്രതീക്ഷിക്കാതെ ആയിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. മോനും സെയിം സാധനം തന്നെ കേട്ടോ മേടിച്ചത്, സാൻഡ്വിച്ച് തന്നെയാണ് മേടിച്ചത്.
പൊതുവെ ഈ സ്റ്റാൻഡിൽ നിന്നൊക്കെ, ആ സ്റ്റാൻഡിൻ്റെ പരിസരത്തു നിന്നൊക്കെ മേടിക്കുമ്പോൾ വലിയ ടേസ്റ്റ് ഉണ്ടാവാറില്ല. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ക്യാരറ്റ് ജ്യൂസും. ക്യാരറ്റ് ജ്യൂസ് നല്ല അടിപൊളി ജ്യൂസായിരുന്നു. അതാകുമ്പോൾ ഹെൽത്തിന് ഒരു കാര്യമായിട്ട് പ്യുവറാട്ടോ. അപ്പോൾ നമുക്ക് ധൈര്യത്തിന് കുടിക്കാമല്ലോ എന്നുള്ളത് കൊണ്ട് ക്യാരറ്റ് ജ്യൂസ് തന്നെ മേടിച്ചു. അതും മകനും അത് തന്നെയാണ് കേട്ടോ മേടിച്ചത്. ഞങ്ങൾ രണ്ടാളും സെയിം സാധനങ്ങൾ മേടിച്ച് കഴിച്ച് എന്നതിന് ശേഷമാണ് ഞങ്ങൾ ബസ് കയറി വീട്ടിലോട്ട് പോകുന്നത്.
അങ്ങനെ കോഴിക്കോടെല്ലാം കൂടി പോയി തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട്. സാധനങ്ങളൊക്കെ മേടിച്ചു. കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. പുതിയ കമ്മലുകൾ രണ്ടെണ്ണം മേടിച്ചു. ഓക്കെ ആയി. ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. തിരിച്ച് പെട്ടെന്ന് എത്തണമെന്ന് വിചാരിച്ചിനും വണ്ടി വർക്ക്ഷോപ്പിലാത്തിന്. അപ്പം ഞാനൊരു ബസ് കയറി, BTC എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബസ് കയറി. ബസ് കയറി ഫ്രണ്ടിലാണ് ഇരുന്നത്. അപ്പോൾ ഒരു തള്ളച്ചി വന്നിട്ട് ബോണറ്റിൻ്റെ മുകളിലിരുന്ന് ഞാൻ എന്നോട് പറഞ്ഞു, കാല് കുറച്ച് നീക്ക് എന്ന് പറഞ്ഞു. കുറച്ചേ സ്പേസ് ഉള്ളൂ, കാല് കുറച്ച് നീക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ കാല് എനിക്ക് എങ്ങനെ നോക്കിയാലും നീക്കാൻ പറ്റൂല. ഞാൻ പറഞ്ഞു എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. കുറച്ചുകൂടി കാല് നീക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു സീറ്റുള്ള ബസ് വേറെയും വരാനുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. എനിക്ക് ഈ ബസ്സിൽ തന്നെ പോകണം എന്ന് പറഞ്ഞു. ആ ബസ്സിൽ തന്നെ പോകണമെന്നുണ്ടെങ്കിൽ ചേച്ചിയെ എന്താണെന്ന് എനിക്കത് മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനെ പറ്റുള്ളൂ, എനിക്ക് കാല് തലയിലെടുത്ത് വെക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ട് ചേച്ചി പറഞ്ഞ്, നിങ്ങൾക്ക് കാല് തലയിലെടുത്ത് വെക്കാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ പറഞ്ഞില്ല, എനിക്ക് കാല് വെക്കണമെന്നേ പറഞ്ഞുള്ളൂ. ഈ കാല് വെക്കാൻ പറ്റാത്തടത്ത് വന്ന് ഈ തള്ളച്ചി ഇരിക്കേണ്ട ആവശ്യമുണ്ടോ? ഒടുക്കം ഞാൻ 66 രൂപ ടിക്കറ്റ് കൊടുത്ത് ഞാൻ കയറിയ ബസ്സാണ്. ഞാൻ അവിടെ വൈക്കൽ ഞാൻ തൊട്ടപ്പുറം ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് നേരെ വേറെ ബസ് കയറിയിട്ട് ഇങ്ങ് പോന്നു. ആ ബസ് കയറിനിട്ട് പുലരി ബസ്സിലാട്ടോ പോകുന്നത്. ആ ബസ് കയറിനിട്ട് ടിക്കറ്റ് ഇട്ട് മേടിച്ചതുമില്ല. അരുണിൻ്റെ കൂടെ വർക്ക് ചെയ്ത പയ്യനാണ്. അപ്പം BTC കയറി അമ്മച്ചിയേ അതിലേ പോരാൻ പറ്റുള്ളെങ്കിൽ അതിലേ പോരണം, കുറച്ച് നേരത്തെ ചെല്ലണം, എന്നാലല്ലേ സീറ്റ് കിട്ടുള്ളൂ. ഏതായാലും അങ്ങനെയാണ്. അതൊക്കെ കഴിഞ്ഞ് നേരെ ദേ വീട്ടിലെത്തി. ഇനി ഒന്ന് കുളിച്ച് ഫ്രഷ് ആവണം, എന്നിട്ട് വേണം ഒന്ന് ആവാവോ ഉറങ്ങാൻ. ഇവിടെ ദേ ഇവിടെ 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 ദോ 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 അവിടെ ഒരുത്തൻ കിടക്കൽ ഒതുങ്ങിയിട്ട് 2-3 ദിവസമായി. അവൻ്റെ അടുത്തേക്ക് ഞാൻ ഒരു പോക്കൊരു പോലും പോകുന്നില്ല. നാളെ എല്ലാ പരിപാടിയും ഒഴിവാക്കിയിട്ട് മൂപ്പരെ ഫിനിഷ് ചെയ്തിട്ടേ അടങ്ങുള്ളൂ എന്നുള്ള വാശി. ചിലപ്പോൾ ഇപ്പം മേലെ കഴുകിയിട്ട് മെല്ലെ ഒന്ന് ഇരിക്കണം. ഒരു മൂഡാണ് വരയ്ക്കാനുള്ള. അപ്പോൾ ഇന്നത്തെ മൂഡ് ഷോപ്പിംഗ് ആയിരുന്നു, അത് കഴിഞ്ഞു. അപ്പം അങ്ങനെയാണ്. അപ്പം ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം.